മുതിർന്ന ഫുട്ബോൾ താരം സനോഫറിനെ ആദരിച്ചു. ക്വയിലോൺ ഫുട്ബോൾ അക്കാദമിയാണ് ആദരമൊരുക്കിയത്.
കൊല്ലം സിറ്റി ഫുട്ബോൾ അക്കാദമിയുടെ കോച്ചും കൊല്ലം ജില്ലാ സീനിയർ ഫുട്ബോൾ ടീമിന്റെ കോച്ചും മുൻ ഫുട്ബോൾ താരവുമായ കൊല്ലം സനോഫറിനെ കൊല്ലം പീരങ്കി മൈതാനിയിൽ കെസിഎഫ്എയുടെ ട്രെയിനിംഗ് ക്യാമ്പിൽ വെച്ച് ക്വയിലോൺ ഫുട്ബോൾ അക്കാദമിയുടെ ചെയർമാനും മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരവുമായ സിയാദ് ലത്തീഫിന്റെ നേതൃത്വത്തിലാണ് പൊന്നാടയണിയിച്ച് ആദരിച്ചത്. ചടങ്ങിൽ ക്വയിലോൺ ഫുട്ബോൾ അക്കാദമിയുടെ vice president Shibu Manohar, media chief coordinator Shibu Rawther, KCFA assistant coach Sanal എന്നിവർ സംസാരിച്ചു. കൊല്ലത്തിന്റെ ഭാവി തലമുറകളായ വളർന്നുവരുന്ന 50-ഓളം ഫുട്ബോൾ താരങ്ങൾ, അവരുടെ രക്ഷകർത്താക്കൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ഇന്നത്തെ തലമുറയിലുള്ള കായിക താരങ്ങൾ എങ്ങനെ വളർന്നു വരണമെന്നുള്ള നിർദ്ദേശങ്ങളും ഒരു കളിക്കാരൻ എങ്ങനെ ആകണമെന്നുള്ള ഉപദേശ നിർദ്ദേശങ്ങളും അവർക്ക് കളിയിൽ പ്രയോജനം കിട്ടുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശങ്ങളും സിയാദ് ലത്തീഫ് നൽകി.
പാവപ്പെട്ട സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ, എന്നാൽ കളിക്കാൻ താല്പര്യമുണ്ട്, അവൻ നന്നായിട്ട് കളിക്കും, പക്ഷേ അവനൊരു ബൂട്ടോ കാര്യം, അങ്ങനെയുള്ള കുഞ്ഞുങ്ങളൊക്കെ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളുമൊക്കെ ആയിട്ട് ബന്ധപ്പെടാം. നിങ്ങൾക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ ഞങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കാം. ഞങ്ങളുടെ ലക്ഷ്യം അതാണ്, സോഷ്യൽ വെൽഫെയർ ആൻഡ് ചാരിറ്റിയാണ്. ഇതുപോലുള്ള മോട്ടിവേഷൻ ഉപദേശ നിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് തരാൻ പറ്റും. പിന്നെ അതുപോലെ നിങ്ങൾക്ക് ഫുട്ബോൾ, അതുപോലെയുള്ള മറ്റ് ഫുട്ബോൾ കിറ്റുകൾ, ആ മക്കളെ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന കുഞ്ഞുങ്ങൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും കോച്ചുമായി ബന്ധപ്പെടാം. നിങ്ങൾക്ക് വേണ്ട ചെറിയ ചെറിയ സഹായങ്ങളെല്ലാം ഞങ്ങൾ ചെയ്യും.
News bureau, Kollam.